ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ദിവസം പത്രത്തിലൊക്കെ ഇങ്ങനെ വാർത്തകൾ കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, വേറെ ഒന്നുമല്ല, കുട്ടികളെ ഉപദ്രവിക്കുന്ന വാർത്തകൾ കേട്ടോ. അപ്പോൾ രണ്ടാനമ്മ അല്ലെങ്കിൽ രണ്ടാനച്ഛൻ, അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ. ഇപ്പോൾ ഇതേ അടുത്ത് രണ്ട് ദിവസം മുന്നേ പത്രത്തിൽ കണ്ടൊരു വാർത്തയാണ് കേട്ടോ. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണോ അതോ നാല് വയസ്സോ, എനിക്കത്ര ഓർമ്മ വരുന്നില്ല. എന്തായാലും ആ കുട്ടി ഒരു കവിത എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ കുട്ടീനെ ഉപദ്രവിച്ചതിൻ്റെ പത്രവാർത്ത വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ വാർത്തകൾ കാണുമ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇവരുടെയൊക്കെ മനു ഈ മനുഷ്യൻ്റെ മനസ്സാണോ അല്ലെങ്കിൽ വികാരം വിചാരം ഇല്ലാത്ത മനസ്സാണോ ഇവരുടെയൊക്കെ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പത്രങ്ങളിൽ വാർ വായിക്കുന്ന വാർത്തകൾ മാത്രമല്ല, ജീവിതത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് അറിയുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്കത് അനുഭവത്തിൽ വരുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുക. ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ കുട്ടികളെ അല്ലേ, കുട്ടികളെ കാണുമ്പോൾ നമുക്ക് എത്ര ആരുടെ മക്കളാണെന്നുണ്ടെങ്കിലും ആ മക്കളെ നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയുമോ? ഇല്ല അല്ലേ. എത്ര പിഞ്ചു കുഞ്ഞുങ്ങൾ അവരുടെ മനസ്സിലെന്താ അറിയുക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഉപദ്രവിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ മുന്നിൽ മുൻപുള്ള വർഷങ്ങളിൽ നമ്മൾ നാലഞ്ച് വർഷം മുന്നേ, നാലഞ്ച് വർഷമല്ല, അങ്ങനെ ഓരോ സമയത്തും ഇതുപോലത്തെ വാർത്തകൾ കാണാറുണ്ട്. അപ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളെ തന്നെ രണ്ട് വയസ്സായ കുട്ടീനെയൊക്കെ ഉപദ്രവിച്ചിട്ടൊക്കെ എന്നിട്ട് അനാഥ മന്ദിരത്തിലൊക്കെ ആക്കിയിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ വായിക്കുമ്പോൾ അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ നെഞ്ചിൻ്റെ നീറ്റൽ നമുക്ക് സ്വയം അനു അറിയാം അല്ലേ. അങ്ങനെ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിപ്പിക്കുന്ന പ്രവർത്തിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവർ കാണുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ സ്വയം മനസ്സിൽ ചിന്തിക്കാറുണ്ട് അല്ലേ, ഇവരുടെ മനസ്സ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ കുട്ടികളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഇപ്പം നമ്മുടെ അടുത്തുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ആരെങ്കിലും മക്കളേനൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി തന്ന ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇന്ന് വികൃതിയൊക്കെ തന്നെയാണ് കേട്ടോ, വികൃതികളൊക്കെ ഉണ്ടാവും. എങ്കിലും ഞാൻ ചിന്തിക്കാറുണ്ട്, നല്ലപോലെ വികൃതിയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനി നമ്മ ആർക്കും വികൃതി പത്രം ആർക്കും ചിലപ്പോൾ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. എന്നാലും നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുവന്നാക്കുമ്പോൾ അവരോട് ഞാൻ കഥകൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരോട് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടോ അങ്ങനെ ഒതുങ്ങി എന്നാൽ എൻ്റെ കൂടെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് കളിക്കുന്ന രീതിയിൽ അവരിയ്ക്കും കേട്ടോ. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളാണോ പറഞ്ഞ ഈ കുട്ടികൾക്ക് വികൃതി ഉണ്ടെന്ന്, അവരെൻ്റെ കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ ഇവിടെ നിൽക്കുകയാണെങ്കിലും അവൻ്റെ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത സമയത്ത് അവർ പുറത്ത് പോണ സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കൂട്ടത്തിലിരുന്ന് കളിച്ച് എൻ്റെ കൂടെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ പണിയൊന്നും എടുക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ, എന്നാലും ഇരുന്ന് കളിക്കും. അതുപോലെ നേരത്തെ പോകും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കുട്ടിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾ രണ്ട് പേരുണ്ടെങ്കിൽ മാത്രമാണ് അവന് വികൃതിയുള്ളൂ, ഇല്ലയെന്നുണ്ടെങ്കിൽ അവൻ നല്ല കുട്ടിയാണ് ഞാൻ അവരോടും കൂടി പറയാറുണ്ട് കേട്ടോ. അപ്പം പല വീട്ടിലും പല രീതിയിലാണ് കുട്ടികളെ വളർത്തുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ഒന്നാവില്ല വളർത്തുക. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ കിട്ടുമ്പോൾ നമ്മളതനുസരിച്ചിട്ട് അവരോട് ഒന്നിച്ച് കുട്ടികളോട് കളിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ചിരിച്ച് അങ്ങനെയൊക്കെ നമ്മൾ വളർത്തും. പക്ഷെ പലരും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മുടെ മക്കളെയൊക്കെ നമ്മളിപ്പോൾ അവിചാരിതമായി അല്ലെങ്കിലും എന്തെങ്കിലും അത്യാപത്തുകൾ നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ സമയങ്ങളിൽ നമ്മളൊരു വീട്ടിൽ ഏൽപ്പിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളീ ചെയ്യുന്ന പോലെയല്ല അവർ ചെയ്യുന്നത് അല്ലെങ്കിൽ പെരുമാറുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ അടുത്ത വീട്ടിലെ ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ടാണ് ഞാനതങ്ങനെ മനസ്സിലാക്കിയത്. കാരണം വേറെ ഒന്നുമല്ല, വെറും പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ അടുത്ത വീട്ടിലൊന്ന് ആക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിൽ വെച്ച് നമുക്ക് സുരക്ഷിതത്വത്തിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഇന്നത്തെ കാലത്ത് അതും പേടിക്കണമല്ലോ, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും സുരക്ഷിതത്വത്തിന് പേടിക്കണം. നമുക്ക് പേടിച്ച് നമ്മളൊരു വീട്ടിലാക്കുമ്പോൾ അത് പേടി തന്നെയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളറിയാത്ത അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണെന്ന്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ സുരക്ഷിതമായൊരു വീട്ടിൽ തന്നെയാണ് ഏൽപ്പിച്ചത്. പക്ഷേ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും തിരിച്ചു വരുന്ന സമയത്ത് ആ കുട്ടിയെ കൊണ്ട് അവർ വീട് അടിച്ച് തുടപ്പിക്കുന്നതാണ് കണ്ടത് കേട്ടോ. ഈ പെൺകുട്ടിക്ക് വെറും പത്ത് വയസ്സാന്നുള്ളത് ചിന്തിക്കണം. അവർക്കും ഉണ്ടൊരു മകള്, പത്തിരുപത് വയസ്സായൊരു മകള്. അതുപോലെ തന്നെ ആ ആ സ്ത്രീയും ആ വീട്ടിലെ സ്ത്രീയും അത്യാവശ്യം ആരോഗ്യമുള്ള സ്ത്രീ തന്നെയായിരുന്നു. നമ്മൾ എത്ര ആരോഗ്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിലൊരു കുട്ടീനെ അങ്ങനെ കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ വന്ന ആ കുട്ടിയെ കൊണ്ട് നമ്മൾ വീട്ടിൽ വന്ന കുട്ടി എന്നല്ല, വലിയവരെ കൊണ്ടാണെങ്കിലും നമ്മളങ്ങനെ ചെയ്യിപ്പിക്കില്ല. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ കൂടെ കൂടുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നല്ലാണ്ട് അങ്ങനെ ചെയ്യില്ല. പക്ഷെ ആ പത്ത് വയസ്സുള്ള കുട്ടീനെ കൊണ്ട് വീട്, വലിയൊരു വീടാണ്, ആ വീട് അടിച്ച് തുടപ്പി അടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞു ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആ കുട്ടിയോട് ചോദിച്ചു തുടയ്ക്കുമെന്ന്. ആ കുട്ടി ഇരുന്ന് തുടയ്ക്കുന്നത് ആ അച്ഛനമ്മയും വരുമ്പോൾ കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എത്ര മാത്രം മനുഷ്യ മനസ്സ് അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ആ ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. തൻ്റെ മകൾ പത്തിരുപത് വയസ്സായ തൻ്റെ മകൾ അവിടെ വീട്ടിലുണ്ട്, അല്ല ഇനിയിപ്പോൾ പഠിക്കാൻ പോണ കുട്ടിയാണെന്നുണ്ടെങ്കിലും ക്ലാസ്സുള്ള ദിവസമാണെന്നുണ്ടെങ്കിലും ഈ അമ്മയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അത്യാവശ്യം ചെയ്തിട്ട് പോവാമല്ലോ. അപ്പോൾ ഈ ചെറിയ പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് പത്ത് വയസ്സായ കുട്ടിയെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കുന്നത് കണ്ടു. അതുപോലെ അങ്ങനെ കുട്ടികളെ അടുത്ത വീട്ടിലൊക്കെ ആക്കി കൊടുക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ പോലും അതിൽ പക്ഷഭേദം കാണിക്കുന്നവരുണ്ട് കേട്ടോ. കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ പിന്നെയും പക്ഷഭേദം കാണിച്ച് അങ്ങനെയൊക്കെ നമ്മൾ കൂട്ടുകുടുംബത്തിലൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. ഇതുപോലെ അടുത്ത വീട്ടിലാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കൊപ്പം ഇരുന്ന് വിളമ്പി കൊടുത്ത് ഭക്ഷണം കൊടുക്കുന്നത് പോലെ തന്നെ ആ കുട്ടികൾക്കും കൊടുക്കാതെ അവർക്ക് എന്തെങ്കിലും ഒന്നാണ്ട് കൊടുക്കുന്ന പോലെ കൊടുത്ത് നമ്മുടെ മക്കൾക്ക് നന്നായിട്ട് കൊടുക്കുന്ന പോലെ ചെയ്തിട്ട് അങ്ങനെ പക്ഷഭേദം കാണിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് നന്നായി കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കാനായിട്ട് ശ്രമിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെയൊക്കെ മനസ്സ് എന്തുമാത്രമാണെന്ന് ഞാൻ ചിന്തിച്ച് പോവുകയാണ് കേട്ടോ. മറ്റുള്ളവരെ ഭയന്നിട്ട് നമ്മൾ ചെയ്യണ്ട. അതായത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരിപ്പോൾ ഇനി കൊടുത്തില്ലെങ്കിൽ എന്താ ചിന്തിക്കുക, അങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ മക്കളെ നോക്കണ്ട. കാരണം ആ കുഞ്ഞു മക്കൾക്ക് എന്താ അറിയുക അല്ലേ? അപ്പോൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊന്നും ചിന്തിക്കാതെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിഞ്ചു കുട്ടികളെ ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ ചൂരൽ ചൂരൽ കൊണ്ടടിക്കുന്നത്, ചൂട് വെക്കുന്നത്, അതായത് അടുപ്പിൽ നമ്മൾ ചട്ടുകം കൊണ്ട് ചൂട് വെക്കുന്നത്, അങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ. മൃഗീയമായിട്ട് അടിക്കുക, അല്ലെങ്കിൽ വിശപ്പിന് ഭക്ഷണം കൊടുക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ പലരെയും നമ്മൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ ഇതൊക്കെ ഉണ്ട്, നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ആരുടെ മക്കളാണെന്നുണ്ടെങ്കിലും പിഞ്ചു കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സ് വരെ, അല്ലെങ്കിൽ അഞ്ച് വയസ്സിന് മീതുള്ള കുട്ടികളാണെങ്കിലും കുട്ടികൾക്ക് ഇപ്പം എന്താ അറിയാം അല്ലേ. അപ്പോൾ ആ കുട്ടികളെ തന്നെ വേറൊരു രീതിയിൽ പെരുമാറി, അല്ലെങ്കിൽ വേറൊരു ഭക്ഷണം കൊടുക്കാതെ, അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള മാനസിക വൈകൃതം എന്ന് തന്നെ പറയേണ്ടി വരും ഇതിന് അല്ലേ. അങ്ങനെയുള്ളവരും ഉണ്ട് എന്ന് നമ്മൾ ഈ പത്രങ്ങളിൽ കാണുന്ന വാർത്തകൾ ശരി തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഈ ഒരു അനുഭവം ഞാൻ നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. കുട്ടികളെല്ലാവരും ഒരുപോലെ ആയിക്കൊള്ളണം എന്നില്ല. ചില കുട്ടികൾക്ക് വികൃതി കൂടും, ചില കുട്ടികൾ ഒതുങ്ങിയിരിക്കുന്ന പ്രകൃതമായിരിക്കാം കേട്ടോ. അപ്പം നം വികൃതി ആകുമ്പോൾ എനിക്ക് അത്ര ഇങ്ങനെ ഇഷ്ടമാവുന്നില്ല. കാരണം വികൃതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഒരു മിനിറ്റ് നമുക്ക് ഒഴിവുണ്ടാവില്ല. അപ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെയാണ്, ഇല്ല ഞാൻ പറയണില്ല. പക്ഷെ എന്നാലും ഭക്ഷണ കാര്യത്തിലും അതുപോലെ കുട്ടികളെ നമ്മൾ സ്നേഹിക്കുന്ന കാര്യത്തിലും നമ്മൾ ആ വേർതിരിവ് കാണിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക വേണം അല്ലേ. പിഞ്ചു മക്കൾക്ക് അല്ലെങ്കിൽ എന്താ അറിയുക അവർക്കൊക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക തന്നെ വേണം. ചെറിയ ഒരു വയസ്സായ രണ്ട് വയസ്സായ കുട്ടികളെയൊക്കെ വെറുതെ ഉപദ്രവിക്കുന്നവരെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒന്നും കടിക്കുക അല്ലെങ്കിൽ പിച്ചുക, പിച്ചിട്ട് കുട്ടി കരയുമ്പോൾ കുട്ടിക്ക് പറയാറിയില്ലല്ലോ, അങ്ങനെയുള്ള ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭിക്ഷാടനക്കാരൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് പണം കിട്ടണം, അല്ലെങ്കിൽ യാതൊരു മനസ്സുകൊണ്ട് ഇഷ്ടമോ സ്നേഹമോ അനുകമ്പയോ ഒന്നും ഇല്ലാത്തവരായിരിക്കും. അവർ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കണു. പക്ഷേ അല്ലാത്ത രീതിയിൽ ജീവിക്കുന്നവർ ഇങ്ങനെയൊക്കെ ചെയ്യുക പറയുമ്പോൾ ആലോചിക്കാൻ പോലും വയ്യ അല്ലേ. സംഭവിക്കണൊക്കെ ഉണ്ട്, സംഭവിക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അങ്ങനെ നമ്മൾ ആട്ടി വിടുന്ന, അല്ലെങ്കിൽ അവഗണിച്ച് വിടുന്ന, അല്ലെങ്കിൽ ഇതുപോലെ ഉപദ്രവിച്ച് വിടുന്ന ഈ കുട്ടികൾ ചിലപ്പോൾ പിൽക്കാലത്ത്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ കട്ടയിൽ കിടന്ന് കതിരാവുമെന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ സമൂഹത്തിൽ വലിയ നിലയും വിലയുള്ള കുട്ടികളായിട്ട് മാറും കേട്ടോ. അന്ന് ഈ ചിലപ്പോൾ ഇങ്ങനെ ഉപദ്രവിച്ചവർ ചിന്തിക്കുമോ, ഞാൻ ഉപദ്രവിച്ച അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്ത കുട്ടിയാണിതെന്ന് ചിന്തിക്കുമോ? അപ്പോൾ ചിലപ്പോൾ ആ അങ്ങനെ ചെയ്തവരുടെ മക്കളെക്കാളും നല്ല മക്കളായിട്ട് വളരും. ആ മ ഇവർ ഇവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള മക്കളെ തള്ളിക്കളഞ്ഞ് നോക്കിയിട്ടുള്ള മക്കൾ ചിലപ്പോൾ ഇവരെ തിരിഞ്ഞു നോക്കില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ളവരായിരിക്കും എന്തെങ്കിലും സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഭാവിയിൽ അങ്ങനെയും കൂടി സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ എന്ന് എനിക്ക് തോന്നി. ഇങ്ങനെ പത്രത്തിലെ ഈ വാർത്തയൊക്കെ കാണുമ്പോൾ ഓരോന്നിങ്ങനെ കണ്ടപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. മനസ്സിൻ്റെ വൈകൃതം അല്ലെങ്കിൽ തൻ്റെ മക്കളെ പോലെ തന്നെയാണ് ഈ മറ്റു മക്കളും എന്നുള്ള ചിന്തിക്കാത്തവരുടെ ഈ ഒരു മനസ്സിൻ്റെ വൈകൃതം തന്നെ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.